എത്ര നേരമായി ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി ചൂടാറിയാലും ഒരു ടേസ്റ്റ് കുറയും. ഇവർക്ക് വന്ന് ചായ കുടിച്ചൂടെ? ഓരോരുത്തർ ഓരോരുത്തർ എന്നെ വിളിക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി പണികൾ നോക്കാൻ. ചോറിൻ്റെ പണി നോക്കിയിട്ടില്ല. ചായ വെക്കട്ടെ. ഇത് ചായ വെച്ചിട്ടില്ല. ചായ വെച്ച് ചായ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ബാക്കി പണികൾ വേറെ നോക്കാം. കറി വിളമ്പുമ്പോൾ എന്ത് പറയണാവോ? നാളികേരം ഇല്ലാണ്ട് മസാലക്കറി പോലെ വെച്ചതാ. അതൊരു സമയത്ത് വന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ പിന്നെ എനിക്ക് ബാക്കി പണികൾ നോക്കാലോ. അത് ചെയ്യൂല. കഴിച്ചിട്ട് പോയാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് ഭാഗം വേറെ പണികൾ ചെയ്യുക. ചായ മൂടി ഇനി ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, അടിക്കണം, തുടക്കണം. തുണി തിരുമ്പിയിട്ടില്ല. തുണിയാണെങ്കിൽ ഉണങ്ങി കിട്ടിയിട്ടില്ല. എന്തോരം തുണിയാ കിടക്കണു. സെഫിമോൻ എവിടെയാണ്? അവന് പല്ല് വെച്ചവൻ ഇല്ലയോ? നോക്കട്ടെ പോയിട്ട്. മോനെ, കുട്ടിയെവിടെ? സെഫിമോനെ ഇവിടെ ഇല്ലല്ലോ. മോളെ സെഫിമോനാ?
സെബിക്ക പുറത്തെവിടെയെങ്കിലും ഉണ്ടാവുമ്പോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പല്ല് തേക്കാൻ പോയി തോന്നുന്നുണ്ട്.
ഇല്ല, നിങ്ങൾക്കൊന്നും ചായ വേണ്ട മക്കളെ. ഉമ്മ എത്ര നേരത്തെ എണിച്ചിട്ടാ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണു.
കഴിക്കമ്മ, എല്ലാരും കൂടി വരട്ടെ, വന്നിട്ട് കഴിക്കാം.
ഏ സമയം എന്തായി നോക്കിയേ? ഇനി അവൻ എവിടെ പോയി കിടക്കണാവോ?
അറിയില്ല.
മോനെ, അല്ല മക്കളെ, നിങ്ങൾക്കൊന്നും വിശപ്പൊന്നുമില്ലേ? ഒന്ന് ചായ കുടിക്ക് സമയം എന്തായി നോക്കിയേ?
എന്ത്? പതിനൊന്ന് മണിയായി.
ഏ നിങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം ഞാൻ പാത്രങ്ങളൊക്കെ കൈ വെച്ച്. ഉമ്മാക്ക് പണിയുണ്ട് ഇതിലും, ഇത് മാത്രല്ല.
ഉം. ആ, ചായ കുടിക്കാം. ഉപ്പയോ?
ഉപ്പ ഇനിയിപ്പോ പല്ല് വെച്ചിട്ട് നിൽക്കുന്നുണ്ട് അവിടെ.
അതാ ഉപ്പാനെ വിളിച്ചോ. ബൈ.
വാ. അതെ, നീ ചെന്ന് ചായ കുടിച്ചോ, ഉപ്പ ഉപ്പ വരും. മോളെ എനിക്ക് ചായ കുടിച്ചേ വന്നേ. ആ അതേ വരുന്നു. നിങ്ങൾ ചെന്ന് ചായ കുടിച്ചേ. എത്ര ഈ പതിനൊന്ന് മണിക്കല്ലേ പല്ലേക്കല്?
എടുത്ത് ചാ ആ നേരം വൈകി എടുത്തിട്ടില്ലേ ചായയൊക്കെ?
അടുത്ത് അടുത്ത് വെക്ക. അവിടെ കൊണ്ട് വെച്ചിട്ട് എന്താ കാര്യങ്ങളൊക്കെ?
ഒന്ന് വേമ്പ.
എത്ര നേരം ഇനി എന്തോരം നേരം കിടക്കണം. ഇനിയിപ്പോ ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം. അവർക്ക് കറക്റ്റ് സമയത്തിന് ചോറ് കൊടുക്കണം. അല്ലെങ്കിലോ എത്ര നേരമായി എന്നിട്ട് അതിനേറെ ചായ കുടിക്കുന്നത് പതിനൊന്ന് മണിക്ക്. എന്തെന്നാ പറയാ? അത് ഉണ്ടാക്കി വെച്ച് കറക്റ്റ് പോട്ടെ, കറക്റ്റ് സമയത്തിന് ചായ കുടിച്ചാൽ അത് കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒരു ലോഡ് തുണി കിടക്കണം. ആ തുണിയൊക്കെ തിരുമ്പണം നിന്നിട്ട്. ഇവർക്ക് എന്തെങ്കിലും അറിയണം?
നീ എവിടെ ചായ എടുത്തിട്ടില്ലേ?
ഇവർക്ക് ചായ കുടിക്കാനും ഇതൊക്കെ വിളിച്ച് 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 നിൽക്കണം. പിന്നെ ഇതേ ഒരു ലോഡ് തുണി മെഷീനാണെങ്കിൽ നാശമായി കിടക്കണ്.
ഇന്ന് എടുത്തിട്ട് വാ. അത് ശരിയാക്കണമല്ലോ, അതോടെ വെറുതെ ആകുമോ? ഞാൻ എല്ലാവരും വന്നിരിക്കേ.
ഇന്നലെ ചപ്പാത്തിയാ?
ആ ചപ്പാത്തി, ചപ്പാത്തിയും സോയാബീനും.
കാലത്തിന് ചപ്പാത്തിന് വേറെ ഒന്നും ഉണ്ടാക്കാനില്ല പോ.
അതെ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി എന്ന് പറയണ പോലെയല്ല. കാലത്ത് എപ്പോൾ എണിച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയെന്നറിയോ? ഇനി ഇതാ ചോറിന് വെള്ളം വെച്ചിക്കണം, ചോറ് വെക്കണം, ഒരു കുന്ന് തുണി തിരുമ്പാനുണ്ട്.
ലൈറ്റായിട്ട് എന്തെങ്കിലും പുട്ടോ അല്ല ഇഡ്ഡലി എന്തെങ്കിലും ഉണ്ടാക്കിയ പോരെ? എന്തിനു കരത്തിലൊക്കെ വൈകിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ് ഈ ചപ്പാത്തി.
ചപ്പാത്തി ഒരു നേരം കഴിച്ചാലൊക്കെ ഇറങ്ങും. ഓരോന്നിരുന്ന് പറഞ്ഞാൽ മതി, ചെയ്യുമ്പോഴെന്നെ അറിയുള്ളൂ. എവിടേക്കെങ്കിലും ഇട്ടും കണ്ട് ഒരു പോക്ക് ഞാൻ പോകും. രണ്ടു ദിവസം മാറി നിൽക്കുമ്പോഴേ എല്ലാം വിധത്തിൽ വിധത്തിലൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് അവർക്ക് എന്തൊക്കെ പണി കിടക്കണം. മനുഷ്യൻ, ഞാനൊരു മനുഷ്യൻ തന്നെയാ, എന്താ പറഞ്ഞ പോലെയുള്ള ആളല്ല. ഒരു കാര്യം മനുഷ്യൻ ചെയ്യാനും എന്താ പറയുക, ഒന്ന് ചെയ്ത് കൊടുത്തത് വന്ന് കഴിക്കാൻ വരുമോ? അതുമില്ല. ഓരോരുത്തർ ഓരോരുത്തർ റൂമുകളിൽ പോയിട്ട് വിളിക്കണം. വിളിച്ച് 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 അത് കഴിക്കും മക്കളെ, ഇത് കഴിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട് മക്കളെയും വിളിക്കണം, കെട്ടിയാനെയും വിളിക്കണം, എല്ലാവരെയും വിളിക്കണം. എന്നാൽ നമുക്കൊരു ഹെൽപ്പ് എന്തെങ്കിലും ഉണ്ടോ? അതില്ല. ചെയ്ത് കൊടുത്താലോ ഓരോ കുറ്റങ്ങളും. ചപ്പാത്തി എന്തിനുണ്ടാക്കി, പുട്ടുണ്ടാക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്ത് കൊടുത്തത് വന്ന് സമയത്തിന് കഴിച്ചാൽ നമുക്ക് വേറെ പണികൾ നോക്കാം. അത് പറ്റൂല. ഇതാ ചായ, കട്ടൻ ചായ അല്ലേ?
ആ മറ്റന്നാ മതി.
ആ ശരി, ചായ കുടിക്ക്. സെഫിമോ വന്നാ? സാലിക്കുട്ടി വന്ന് ചായ കുടിക്ക്. ചിത്തു അവിടെ?
കൊണ്ട് ഭയങ്കര മുറുക്കം ബലം.
ഇനി ആ പെൺകുട്ടിനെ വിളിക്കട്ടെ ഞാൻ. ചിത്തു ചായ കുടിക്ക് വാ. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ചെന്ന് വിളിക്കണം, അല്ലാണ്ട് ഒരാൾക്കും ചായ കുടിക്കാൻ വരാൻ പറ്റൂല. എന്നാ മോൻ ചായ കുടിച്ചാ? നിങ്ങൾ ചായ കുടിച്ചതൊക്കെ കഴുകി വെച്ചിട്ട് വേണം എനിക്കിനി വേറെ പണികൾ നോക്കാൻ.
ഇത് എന്തൊരു ചപ്പാത്തി അത് ഭയങ്കര ടൈറ്റ് ആയിരിക്കണ്.
അതെ, നിങ്ങക്ക് ഭയങ്കര ടൈറ്റും കാര്യങ്ങളൊക്കെ. ഞാനൊന്നും പറയണില്ല എനിക്ക്.
ഉമ്മ കറി.
നോക്കിയാ ഈ ഭാഗം കരിഞ്ഞ്.
കഴിച്ചാ? ആ ശരി എന്നാ. എന്നാ മോനെ ചായ.
ഏ
ഏ നീ കഴിച്ചില്ലേ?
ഞാൻ കഴിക്കാതാ, കഴിക്കാൻ പോവാ.
അപ്പൊ നേരത്തെ
ഉമ്മ അത്
നിങ്ങൾക്കൊക്കെ ഞാൻ
കഴിക്കണ്ടേ?
കഴിച്ചോ, ഞാൻ വേറെ എടുത്തിട്ട് വരാം. എന്നാ വേണ്ട, ഉമ്മ കഴിച്ചോ, ഞാൻ പ്ലേറ്റ്
നീ കഴിച്ചാ?
ഉമ്മ ഉമ്മ ഇരിക്കേ.
എടുത്തിട്ട് വരാം.
മരുന്നൊക്കെ കഴിക്കണല്ലേ? നേരത്തെ സമയത്തിന് കഴിച്ചു. എന്ത് ഞങ്ങളൊക്കെ ഓടി പോയിട്ട് പോവാ, നീ വാ നീ വാ ഓടി വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാൻ നിൽക്കണ.
പിന്നെ എന്തോ ഓരോന്ന് ഒതുക്കിയാലല്ലേ എനിക്ക് ഓരോന്ന് വേറെ പണികൾ നോക്കാൻ പറ്റുള്ളൂ. ഇനി ചോറിന് വെള്ളം വെച്ചിട്ട് വേണം തിരുമ്പാൻ. ഒരു കുന്ന് മുക്കി വെച്ചിട്ടുണ്ട് അവിടെ. നിങ്ങൾക്ക് ഇത് കഴിഞ്ഞാൽ എനിക്ക് ഈ പണി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ മറ്റുള്ള പണികൾ നോക്കാം. അല്ലാണ്ട് എനിക്ക് ഇതിൽ തന്നെ നിൽക്കാൻ പറ്റില്ല. ഉണ്ടാക്കി വെക്കുന്ന സമയത്തിന് കഴിക്കാൻ പറ്റില്ലേ?
ആ അമ്മ ഉമ്മ എന്തിനാ നമ്മളെ കാത്തിക്കണ? ഉമ്മാക്ക് ഷുഗർ ഒക്കെ ഉള്ളല്ലേ, നേരത്തെ കഴിച്ചൂടെ? വല്ല വയ്യാതെ കൂടിയാലോ?
അതെ, ഷുഗർ സമയത്തിന് കഴിക്കാൻ അറിയാണ്ടല്ല മോനെ. ഞാൻ ആ നേരം ഉണ്ടെങ്കിൽ എന്തെങ്കിലും പണികൾ ചെയ്യാന്ന് വെച്ചിട്ട് വേഗം നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ട് നിങ്ങൾ കഴിക്കുമ്പോൾ മുഖം കഴിക്കാൻ കുഴപ്പമില്ല. ഇതിപ്പോ നിങ്ങളെ വിളിച്ച് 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 അതാണ് വല്ലാത്തൊരു ഇത്.
ഇതേ പറഞ്ഞാ കേക്കില്ല. സമയത്തിന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ കേക്കില്ല. മരുന്നുണ്ട് അത് കഴിക്കണം പറഞ്ഞാൽ സമയത്തിന് കേൾക്കില്ല. നമ്മളെ വിളിച്ചിട്ട് പിന്നാലെ നടക്കും കഴിക്ക് കഴിക്കണം.
അതന്നെ, വല്ല ഷുഗർ കൂടുകയോ കുറയൊക്കെ ചെയ്താലേ തല കറങ്ങി കഴിഞ്ഞാ ഇതല്ലേ പ്രശ്നം.
നേരത്തെ ആസ്പത്രി കൊണ്ടുപോകാൻ ആരുള്ള ഇവിടെ എല്ലാവരും പോയാ സമയത്തിന് ഭക്ഷണം കഴിച്ചൂടെ?
ആരും കൊണ്ടുപോകാനില്ല.
ഉമ്മ അതുപോലെ ആ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് തുണി അലക്കിയാൽ മതി. എന്തിനാ അലക്കല്ലിൽ ഒരു ഇത്രയും തുണി അലക്കണത്? വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, അത് കേട് വരുന്ന പറഞ്ഞിട്ടാണ്. അപ്പൊ
വാഷിംഗ് മെഷീൻ്റെ സാധനം പോയിട്ടില്ല മോനെ, അത് തിരിക്കണ സാധനം ഒന്നും കാണാനില്ല. ആ സാധനം ഇല്ലാണ്ട് വെള്ളം പോണത് അത് തിരിച്ചാലേ പോകുക, ആ സാധനമേ കാണാനില്ല. പിന്നെ എങ്ങനെയാ ഞാൻ വാഷിംഗ് മെഷീനിൽ തിരുമ്പുക? ഇതാണെങ്കിൽ തിരുമ്പി തന്നെ ഉണങ്ങാണ്ട് അവിടെ ഇവിടെ അവിടെ കൂട്ടി വെച്ചിരിക്കണം. ഇനി അതൊക്കെ എടുത്തൊന്ന് ഇതാക്കി അവിടെ മുകളിലൊരു അയക്ക് കെട്ടിയിട്ട് വേണം അവിടെ ഇടാൻ. എന്നിട്ട് വേണം പിന്നെ ഇന്ന് തിരുമ്പണേനെ കൊണ്ടുപോയിട്ട് വെള്ളം തോരാൻ പുറത്തിടാൻ. നിങ്ങൾക്കൊക്കെ പറയണ പോലെയല്ല,
അതെ, ഭക്ഷണം കഴിച്ചിട്ട് അവിടെ തിരുമ്പാൻ പോകുമ്പോൾ നോക്കി തിരുമ്പാൻ പോക്കട്ടാ, അവിടെ വഴുക്കലുള്ളതാ ഇറങ്ങുമ്പൊക്കെ.
നല്ല വഴക്കുണ്ടാണ്. ഇന്നാള് ബ്ലീച്ചിങ് പൗഡർ വാങ്ങിച്ചിട്ട് ഇട്ടതാ. അലക്കണ അവിടെ നല്ല വഴുക്ക് വഴുക്കുണ്ട്. പിന്നെ അപ്പുറത്ത് ഇറങ്ങണ അവിടെ നല്ല വഴുക്ക് വഴുക്കുണ്ട്.
ആ ചെരുപ്പിട്ടിട്ടൊന്നും പോണ്ട.
ഇന്നാള് അവിടെ വീണ്, എന്തോ പഠിച്ചവൻ കാത്തു, തണ്ടല് കുത്തി വീണ്, ഒന്നും പറ്റിയില്ല.
ചപ്പാത്തി ഇട്ടമ്മ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടാ, വീണ് കഴിഞ്ഞാ മഴക്കാലല്ലേ.
കൂട്ടാനൊക്കെ ഉച്ചക്കൊക്കെ ഇനിയിപ്പോൾ എന്തിട്ട് കൂട്ടാൻ വെക്കുകയാണ്? കൂട്ടാൻ്റെ കാര്യം വല്ലാത്തൊരു കാര്യം. ഇന്നലെ പിന്നെ ബിരിയാണി വെച്ച് ഇന്ന് എന്താണ് അവര് എവിടുക്ക പോണു ബൈക്കിൽ കൂട്ടാനത്തിന് വല്ലതും വാങ്ങാന്? എന്നേ എവിടുക്ക പോണങ്ങള്? കടയിലേക്കാണെങ്കിലേ. അല്ല, നിങ്ങൾ എവിടുക്ക പോണേ?
എന്തേ?
അല്ല, കടയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു പത്ത് കോഴിമുട്ട വാങ്ങിയിട്ട് വരും. ഉച്ചയ്ക്ക് കൂട്ടാൻ കോഴിമുട്ട ആണെങ്കിൽ സാമ്പാർ കഷ്ണം ആയാലും കുഴപ്പമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, സാമ്പാർ കഷ്ണം വാങ്ങിച്ചിട്ട് വരും, എന്നാൽ പരിപ്പടുപ്പത്തിടാം.
ഏതെങ്കിലും ഒന്ന് പറയും. സാമ്പാർ കഷ്ണം മുട്ടയാ?
മുട്ട വേണ്ട, മുട്ട വേണ്ട, സാമ്പാർ കഷ്ണം മതി.
മുട്ട വേണ്ട, സാമ്പാർ.
ആ, നിങ്ങൾ സാമ്പാർ കഷ്ണം വാങ്ങിയിട്ട് വരും, ഞാൻ പരിപ്പടുപ്പത്തിടാം. പോയിട്ട് വരുമ്പോൾ സാമ്പാർ കഷ്ണവും ഇത്തിരി മല്ലിയിലയും മേടിച്ചോ.
ആ.
സാമ്പാർ കഷ്ണം വാങ്ങിയിട്ട് വന്നാൽ സാമ്പാർ വെച്ചാൽ പിന്നെ ഇപ്പോൾ ഉച്ചക്കത്തെ കൂട്ടാൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തിട്ട് ഇവർക്ക് പറഞ്ഞിട്ട് ഇരുന്നാൽ മതിയേ. ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് സമയം പതിനൊന്നര പന്ത്രണ്ട് മണിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ എപ്പോഴാണ് ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഗ്യാസിന് ചോറ് വെക്കട്ടെ. കുക്കറിൽ വെച്ചാൽ വേഗം ആകും. അല്ലാണ്ട് ഇനിയിപ്പോൾ അടുപ്പ് തീപ്പൂട്ടി വിറകുണ്ട്, പറഞ്ഞിട്ടെന്താ കാര്യം? എപ്പോൾ ആകാന്? അരി എവിടെ കൊണ്ട് വെച്ചിട്ട്
ഏ എവിടെ എവിടെ? ഏ
ആ
ഇതാ എവിടെ എന്ത് ചെയ്യണ്?
ഏ
എന്നാ ഈ പറഞ്ഞ സാമ്പാർ കഷ്ണം വാങ്ങിട്ടാ.
വാങ്ങിയാ ഇത് സാമ്പാർ വെക്കാല്ലേ?
ആ ആ മുട്ട വേണ്ടെന്നല്ലേ പറഞ്ഞു?
മുട്ട വേണ്ട, മുട്ട ഇരിക്കണ്ട്, പൊരിക്ക.
ആ
സാമ്പാർ വെച്ചിട്ടേ പപ്പടവും പൊരിച്ചിട്ട് മുട്ടയും പൊരിക്കാം അല്ലേ?
ഓ
ഉം ശരി.
ശരി ട്ടാ.
ഉം നേരം പന്ത്രണ്ട് മണിയായില്ലേ ബിസ്മി. വേഗം കുക്കറിൽ തന്നെ ഇട്ട് വെക്കാം. മൂന്ന് വിസിൽ വന്ന് ഓഫാക്കി വെച്ചാലേ വേഗം ആകും. അല്ലാണ്ടിപ്പോൾ ആകൂല. തുണി തിരുമ്പാൻ നിന്ന കാരണം ഇത്ര നേരമായി. അത് അടുപ്പത്ത് കൂട്ടാനും വെച്ചാ ചോറ് അടിച്ചു വരില്ല, തുടച്ചിട്ടില്ല. അങ്ങനെ നേരത്തെ ചായ ഉണ്ടാക്കി വന്ന് കഴിക്കി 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 വന്നിട്ട് അത് നോക്കി ഇങ്ങനെ ഇരിക്കണം. പെൺകുട്ടികളുണ്ട് കൊണ്ട് എന്താ കാര്യം? എന്തെങ്കിലും ഒന്നൊന്ന് അടിച്ചു കോരി തന്നൂടെ? ആ പിള്ളേർക്ക് എണിച്ചിട്ടൊന്ന് നേരത്തിന് എന്തെങ്കിലും ഒന്ന് അടിച്ചു കോരി തരിക, ഒന്ന് ചായ കുടിച്ച പാത്രങ്ങൾ കഴുകുക, എന്തെങ്കിലും ഒന്ന് ചെയ്തൂടെ? ഒരാൾ ഒരു റൂമിൽ, ഒരാൾ ഒരു റൂമിൽ. എന്താ പറയുക ഇവറ്റകളൊക്കെ. കുട്ടികൾ കുട്ടികൾ പറഞ്ഞിട്ട് വിടുമ്പോഴേ അവർക്ക് ഒരുപാട് ഇതാണ്, അവർ അവർക്കുള്ളത് കൊടുക്കേണ്ടത്. എന്താ പറയുക, ഇനി ഇതിലാകട്ടെ. നേരം ആയതുകൊണ്ടല്ലേ ഇപ്പം ഗ്യാസൊന്ന് വെക്കണത്. അത് ശരിക്കും നിൽക്കണമില്ല അത്. നോക്കട്ടെ, പെൺകുട്ടികളെ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ചെയ്യില്ല, പറഞ്ഞാൽ മാത്രം തന്നെ ചെയ്യുള്ളൂ. ഓ ഒരെണ്ണം വാതിലടിച്ചു, ഒരെണ്ണം മുകളിലും കയറി. എന്ത് ചെയ്യുക? പറഞ്ഞാലോ ദേഷ്യം വരും. പിന്നെ മുഖം കയറ്റി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. ദേ ഒരെണ്ണം ടീ മൊബൈൽ നോക്കിയിട്ട് കിടക്കുകയാണ്. നല്ല സുഖമായിട്ട് കിടക്കുക. നല്ല മഴയല്ലേ മക്കളെ, പുതച്ച് മൂടി കിടക്കേട്ടാ. ഏ ഇനി ഒരാൾ മുകളിൽ ആൾക്കൊന്നും കേൾക്കണ്ട. ശരി സാരില്ല, നമുക്ക് അങ്ങനെയാണ് യോഗം, നമ്മളെ ചെയ്യും.
അമ്മാ ഞാനൊന്നേ കൂട്ടുകാരനെ കണ്ടിട്ട് വരാം.
ഓ നീ എവിടേക്കിപ്പോ ചായ കുടിച്ചതും പോവാൻ നിൽക്കണ? ഇനി പോയിട്ട് പാതിരക്ക് വരാനല്ലേ മോനെ?
അല്ലമ്മാ
മഴയും കാര്യങ്ങളൊക്കെയാണ്, നല്ല വഴുക്കലുണ്ട് അങ്ങോട്ടൊക്കെ. ഈ വണ്ടി എടുത്തിട്ട് പോകുമ്പളേ നിങ്ങൾ വീട്ടിലേക്ക് വന്ന് എത്തണ വരെ മനുഷ്യന് കൂട്ടിൽ ജീവനില്ല.
എന്തും അതെ, ഇവിടെ കൂട്ടുകാരനെ കാണാൻ പോകാനാ, മഴയല്ലേ, അതൊന്നും കുഴപ്പമില്ല.
എന്ത് കൂട്ടി ഇനി പോയിട്ട് നീ പുലർച്ചയ്ക്ക് രാത്രിക്കല്ലേ വരിക, പന്ത്രണ്ട് മണിക്ക് പത്ത് മണിക്കൊക്കെ. വേണ്ട, എവിടേക്കും പോണ്ട, ഈ അവിടെ ഇരുന്നേ.
അമ്മ അത് പുതിയ വണ്ടിയല്ലേ, അങ്ങനെ വീഴൊന്നുമില്ല. അതെന്താ വഴുക്കി ചെറിയ വണ്ടിയാ.
ആ വീടില്ല പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, വഴുക്കിൽ വണ്ടിയിൽ നിങ്ങൾ വണ്ടിയിൽ പോയി പോയി എന്ത് എങ്ങനെ പോകുന്ന എനിക്കറിയാം. ഒന്നിരുന്നേ മിണ്ടാണ്ടിരുന്നൂടെ കുടുംബത്തിൽ ടി വി വെച്ചോണ്ട് തന്നെ വണ്ടിയിൽ കറങ്ങാൻ പോക്ക്. ഈ വണ്ടിയിൽ കറങ്ങാൻ പോക്ക് മനുഷ്യന് പേടിയാകുക. കുടുംബത്തിൽ ഇരിക്കണവർക്ക് പേടി, നിങ്ങൾക്കല്ല.
ഇന്ന് വലിയ മഴയൊന്നുമില്ല.
ഇല്ല മഴയില്ലാതെ മഴ പെയ്യണതേ പൂപ്പായി പിടിച്ചിട്ട് അവിടെ എന്ത് വഴുക്കലാന്നറിയാം. ഇന്നാളൊരാള് സ്കൂട്ടിയിൽ പോയതാ, വണ്ടിന്ന് ഇറങ്ങി പോയി വീണ്, എന്നിട്ട് ഇവിടെ ഒക്കെ പൊട്ടി. അത് മെയിൻ റോട്ടിലൊക്കെ ആണെങ്കിലോ. അതാണ് ഉമ്മ പറയുന്ന മോനെ ടി വി കണ്ടിരുന്നേ
ഞാൻ ഇപ്പൊ വരാമാ, പോയിട്ട് വേഗം വരാം. അമ്മ ഒന്നും മിണ്ടാണ്ടിരിക്ക്.
പറഞ്ഞ അനുസരിക്കില്ല എന്നറിയാ.
ആ വേഗം വരാം.
ട്ടാ.
ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ വരും.
ആ ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടില്ല, ഇനിയിപ്പോ ഉച്ച ചോറില്ല, ചപ്പാത്തി ഉച്ചക്ക് ചോറൊന്നും കഴിക്കണ്ട.
ആ കൂട്ടുകാരനായിട്ട് വേഗം വരും. ഇപ്പല്ലേ അമ്മ ചപ്പാത്തി കഴിച്ചോളൂ.
ഇനി നീ പോയ ഉച്ചക്ക് ചോറിനാലും കൂടി വരൂല.
ഞാൻ വരാം, ഞാൻ വരാം, വേഗം വരാം ട്ടാ.
വന്നിട്ടില്ലെങ്കിൽ നേരം വൈകുന്ന വാതിൽ തുറക്കില്ല ഏട്ടാ മോനെ.
ഉം.
പറഞ്ഞില്ല എന്ന് വേണ്ട. എന്റെ പെണ്ണ് പറഞ്ഞാലും അനുസരിക്കില്ല, ഉമ്മ പറഞ്ഞാലും അനുസരിക്കില്ല, എനിക്കറിയാം. ഒരു തരി പറഞ്ഞത് അനുസരിക്കില്ല. എന്തേ കുട്ടി ഇങ്ങനെ ഈ മഴ സമയത്ത് ഇപ്പൊ പോണ വന്നിട്ട് വരട്ടെ പരി പിടിച്ചിട്ട് രാത്രി പത്ത് മണിക്ക് വന്ന് വാതിൽ വിളിച്ചാൽ ഞാൻ തുറക്കില്ല. ആ പെൺകുട്ടി ഒരു പാവമായത് കൊണ്ടാണ് അവൻ ഇങ്ങനെ. വേറെ ചില പെൺകുട്ടികളുടെ അടുത്തൊന്നും അവൻ്റെ പരിപ്പ് വേകില്ല. ഏത് വാതിലേക്ക് വന്നാലും ചോറ് വിളമ്പി കൊടുക്കാനും ചോ വാതിൽ തുറന്നു കൊടുക്കാനും അവളുണ്ടല്ലോ. അതാണ് ഇത്ര ഇത്. ചോറ് ബിരിയാണി ഉണക്ക് അല്ല ബിരിയാണി വെച്ചത് ആവി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചോറിങ്ങനെ തിന്നിട്ട് പോകായിരുന്നു. ഇനി ഉച്ചക്ക് വരില്ല ചെക്ക. എന്തെങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകണ്ടല്ലോ. പോട്ടല്ല, ഒന്നും കേട്ടില്ലാണ്ട് പോയി വരട്ടെ എൻ്റെ മകൻ.